അല്ലു അർജുൻ 300 കോടി, ഫഹദിന് ആദ്യ ഭാഗത്തെക്കാൾ ഇരട്ടി, വിട്ടുകയടുക്കാതെ രശ്മികയും പുഷ്പ 2 പ്രതിഫല കണക്ക്. ആരാധകർക്ക് അറിയാൻ ഏറെ കൗതുകമുള്ളയൊരു കാര്യമാണ് പ്രിയ താരങ്ങളുടെ പ്രതിഫലം. പ്രത്യേകിച്ച് സൂപ്പർ താരങ്ങളുടേത്. ഓരോ സിനിമ കഴിയുന്തോറും അഭിനേതാക്കൾ പ്രതിഫലം കൂട്ടുന്നത് പതിവുമാണ്. ഇപ്പോഴിതാ തെന്നിന്ത്യൻ സിനിമാസ്വാദകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന പുഷ്പ 2 എന്ന ചിത്രത്തിലെ അഭിനേതാക്കളുടെ പ്രതിഫല വിവരങ്ങൾ പുറത്തുവരികയാണ്. ചിത്രത്തിലെ നായകനായ അല്ലു അർജുന്റെ പ്രതിഫലം 300 കോടിയാണ്. ഇക്കാര്യം നേരത്തെ തന്നെ പുറത്തുവന്നിരുന്നു. ഇതോടെ ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിക്കുന്ന അഭിനേതാവെന്ന പട്ടം അല്ലു അർജുന് ലഭിച്ചു കഴിഞ്ഞു. വിജയ്, ഷാരൂഖ് ഖാൻ അടക്കമുള്ളന്മാരെ പിന്നിലാക്കിയാണ് അല്ലു ഈ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. പുഷ്പ 2-വിൽ നായിക കഥാപാത്രമായി എത്തുന്ന രശ്മിക മന്ദാനയുടെ പ്രതിഫലം 10 കോടിയാണെന്നാണ് പ്രമുഖ എന്റർടൈൻമെന്റ് സൈറ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ചിത്രത്തിന്റെ ആദ്യ ഭാഗത്തിന്റെ വിജയത്തിന് ശേഷമാണ് രശ്മിക പ്രതിഫലം ഇരട്ടിപ്പിച്ചത്. ബൻവാർ സിംഗ് ശെഖാവത് എന്ന കഥാപാത്രമായെത്തുന്ന ഫഹദ് ഫാസിലിന്റെ പ്രതിഫലം 8 കോടിയാണ്. ആദ്യ ഭാഗത്തിൽ 3.5 കോടിയായിരുന്നു ഫഹദിന്റെ പ്രതിഫലം എന്നാണ് റിപ്പോർട്ട്. പുഷ്പ 2-വിലെ കിസിക് എന്ന ഗാനരംഗത്ത് പ്രത്യക്ഷപ്പെടുന്ന ശ്രീലീലയുടെ പ്രതിഫലം 2 കോടിയാണ്. ആദ്യ ഭാഗത്തിൽ സാമന്ത വാങ്ങിയതിനേക്കാൾ വളരെ കുറവാണ് ശ്രീലീലയുടെ പ്രതിഫലം. 5 കോടിയായിരുന്നു അന്ന് സാമന്ത വാങ്ങിയത്. സംഗീത സംവിധായകൻ ദേവി ശ്രീ പ്രസാദിന് 5 കോടിയാണ് പ്രതിഫലം എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം 1200 സ്ക്രീനുകളിൽ ആണ് പുഷ്പ 2 പ്രദർശിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആരംഭിച്ച ബുക്കിംഗിന് കേരളത്തിൽ അടക്കം മികച്ച പ്രതികരണം ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. പുഷ്പ 2 ഡിസംബർ 5-ന് തിയേറ്ററുകളിൽ എത്തും. കേരളത്തിൽ പുലർച്ചെ 4 മണിക്കാണ് ആദ്യ ഷോ നടക്കുന്നത്.